നടികളാണ് നടിമാരാണ് പരാതിപ്പെട്ടിരിക്കുന്നതും വളരെ രൂക്ഷമായ പരാതികൾ ഉന്നയിച്ചു എന്നിട്ട് ഇപ്പോൾ ജനറൽ തുടങ്ങിയപ്പോൾ തന്നെ പറഞ്ഞു അത്തരത്തിലൊരു പ്രവണതയൊന്നും അമ്മയ്ക്കുള്ളിൽ ഇല്ല എന്നുള്ളതാണ് ഒരു വിശ്വാസം എന്ന് പറഞ്ഞു എങ്ങനെയാണ് സിനിമ ഇൻഡസ്ട്രിയെ കാണുന്നത് ഇത്തരത്തിലുള്ള മോശം പ്രവണതകളൊന്നുമില്ലേ കാസ്റ്റിംഗ് കൌച്ചുൾപ്പെടെയുള്ള പ്രവണതകളൊന്നും സിനിമ ഇൻഡസ്ട്രിയിൽ ഇല്ലേ മലയാളത്തിൽ എനിക്ക് ഞാൻ എത്ര കാലമായി സിനിമയിലുണ്ടെന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതാണ് ഇന്നേവരെ എനിക്ക് എന്റെ അനുഭവം വെച്ച് പറഞ്ഞാൽ ഒരാൾ പോലും മോശമായിട്ട് സംസാരിക്കുവോ നിങ്ങൾ പറയുന്ന പോലെ ഈ കഥകൾ വന്ന് തട്ടുകയോ അല്ലെങ്കിൽ കൂടെ സഹകരിച്ചാൽ മാത്രമേ സിനിമയിൽ അഭിനയിക്കുകയോ അഭിനയിക്കാൻ ചാൻസ് തരുള്ളൂ എന്നൊന്നും പറഞ്ഞില്ല ഇപ്പൊ ആരോ ഇന്നത്തെ പറയുന്നത് കേട്ടു ഈ ഒരു പ്രമുഖ നടിയെ ഒരുപാട് കാലം സിനിമയിൽ നിന്ന് മാറ്റി നിർത്തിയിട്ടുണ്ട് ചാൻസുകൾ കൊടുത്തില്ല ഒരു ഒരു സമയത്ത് എനിക്കും അവാർഡ് കിട്ടിയിട്ടുള്ളതാണ് അങ്ങനെയാണെങ്കിൽ ഇപ്പിപ്പം ഞാൻ അഭിനയിക്കുന്നില്ല അത് ആളുകള് അവർക്ക് ഞാൻ കൊണ്ട് ചോദിച്ചായിരുന്നു അങ്ങനെയല്ലേ പാർവതി വളരെ കത്തിനിൽക്കുന്ന സമയത്ത് വളരെ പക്ഷെ അവരിപ്പ അവർ അഭിനയിച്ചു നമ്മളൊരു ഡയറക്ടറുടെയോ അല്ലെങ്കിൽ ഒരു റൈറ്ററുടെയോ ക്രിയേറ്റിവിറ്റി നമുക്ക് അത് ഞാൻ സീ ഞാൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒരു ഡയറക്ടറുടെയോ അല്ലെങ്കിൽ ഒരു റൈറ്ററുടെ ക്രിയേറ്റിവിറ്റിയോ നമുക്ക് ചോദ്യം ചെയ്യാൻ പറ്റില്ല അതിന് നമുക്ക് ആർക്കും അവസരം

െ പക്ഷെ ഞാൻ ചോദിക്കും നിങ്ങൾക്ക് ഒരുപാട് പേര് അനുഭവം ഷെയർ ചെയ്തിട്ടുണ്ടാവാം അല്ലെങ്കിൽ ഇത്ര കേട്ടിട്ടുണ്ടാവാം പക്കേ ഇങ്ങനെ സുതാര്യമായ ഒരു അവസ്ഥയിലാണ് സിനിമ മേഖല പോകുന്നില്ലായിരുന്നു അതല്ലേ ശ്രദ്ധിക്ക പറഞ്ഞത് അങ്ങനെ അനുഭവങ്ങൾ നമ്മളുടെ അടുത്ത് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നമ്മൾ അവരുടെ കൂടെ തന്നെ ആയിരിക്കും എന്തായാലും നമ്മൾ അവരുടെ കൂടെ കേട്ടിട്ടില്ലേ കേട്ടിട്ടുണ്ട് ആ അപ്പൊ പിന്നെ പറയാൻ പറ്റ പത്രത്തില് വന്നതല്ലേ കേട്ടിട്ടുണ്ട് വല്ലാതെ കടക്കും വിവാഹം